ഒരു റൊമാന്റിക് ചിത്രം പോലെ സുന്ദരമാണ് അനൂപ് മേനോന്റെയും ഷേമ അലക്സാണ്ടറിന്റെയും ജീവിതം. ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന വിവാഹമാണ് ഇരുവരുടെയും. ജീവിതത്തില് ഒരു ഘട്ടത്തില് ഒറ്റയ്ക്ക് ആയിപ്പോയ ആളാണ് ഷേമ. അന്ന് അവരെ ജീവിതത്തിലേക്ക് കൈ പിടിച്ചുകൊണ്ടുവന്ന സുഹൃത്തായിരുന്നു അനൂപ് മേനോൻ. ആ കെമിസ്ട്രി വിവാഹശേഷവും തുടരുന്നു. ഏറെ നാളായി സൗഹൃദത്തിൽ ആയിരുന്ന രണ്ടുപേർ ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ കൂട്ടായി ഒരു മകളും. ഇപ്പോൾ ജീവിതത്തില് സുന്ദരമായ പതിനൊന്ന് വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇരുവരും. പതിനൊന്ന് വർഷങ്ങൾ എന്ന് പറയുന്നത് നിസ്സാരമായി തോന്നും എങ്കിലും പ്രണയിച്ചും കലഹിച്ചും വീണ്ടും ഒന്നുചേർന്ന സുന്ദര മുഹൂർത്തങ്ങൾ ഏറെ ഉണ്ടായിരുന്നു. അനൂപിന്റെ സിനിമാമോഹത്തിന് എല്ലാം ഷേമ ഒപ്പം തന്നെയുണ്ട്. കോടീശ്വരി ആയ ഷേമയെ വിവാഹം കഴിച്ച അനൂപ് മേനോൻ എന്ന തലക്കെട്ടുകളോടെയാണ് ഇരുവരുടെയും വിവാഹവാർത്ത ഒരിക്കലും മാധ്യമങ്ങളിൽ നിറഞ്ഞത്. എന്നാൽ അതല്ല ഒരിക്കലും ശരിയായ തലക്കെട്ട്. ജീവിതത്തിൽ ഒരിക്കല് ഒറ്റപ്പെട്ടുപോയ ഒരാൾക്ക് താങ്ങായി തണലായി നിന്ന് എന്ന് മാത്രമല്ല, ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആള് കൂടിയാണ് അനൂപ് മേനോൻ. ഒരു ത്യാഗം എന്ന രീതിയിൽ അല്ല, സമൂഹത്തിനു നൽകാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു സന്ദേശം കൂടി ഇവരുടെ വിവാഹകഥയിലുണ്ട്. അധികമാർഭാടങ്ങൾ ഇല്ലാതെ താരസമ്പുഷ്ടമാകാതെയുള്ള ഒരു സിമ്പിൾ വിവാഹം. ഏറ്റവും അടുത്ത സുഹൃത്തുക്കള് ബന്ധുക്കള് മാത്രം പങ്കെടുത്ത ചടങ്ങ്. അതും ഫ്ളാറ്റിന്റെ ഉള്ളില് വച്ചുനടന്ന വിവാഹം ആയിരുന്നു അനൂപിന്റെയും ഷേമയുടെയും. ഒരു രജിസ്റ്റർ മാര്യേജ്, അതിനു സാക്ഷിയായ ദിലീപ്. സിനിമ മേഖലയിൽ നിന്നും ദിലീപ് മാത്രമായിരുന്നു അന്ന് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതെന്നാണ് വാർത്തകൾ വന്നത്. ദിലീപ് ഷേമയെയും അനൂപിനെയും മകളെയും ചേർത്തുനിർത്തി നൽകിയ ആശംസകൾ ഇന്നലെ കഴിഞ്ഞപോലെയാണ് ഇന്നും പ്രേക്ഷകർക്ക്. പ്രിയ കോമ്രേഡ്, ഇന്ന് നമ്മൾക്ക് പതിനൊന്ന് വയസ്സ്. സാധാരണയായി ഈ ദിവസം സൂചിപ്പിക്കുന്ന എല്ലാ അലങ്കാരങ്ങളും മാറ്റിവെക്കുന്നു. ഒരുപാട് ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം മാറ്റിവെച്ചു ഞങ്ങൾ ജീവിച്ചത് പ്രേമം കൊണ്ടുമാത്രം. ഞങ്ങൾ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു, എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അനൂപ് ഇങ്ങനെ കുറിച്ചു.